ദൈവത്തിന്റെ മഹത്വം. Bible TODAY യിൽ നെഹമ്യാവിൻ്റെ പുസ്തകത്തിലൂടെ നാം സഞ്ചരിക്കുകയാണല്ലോ. 2-ാം അധ്യായം 4-5 വാക്യങ്ങൾ. രാജാവിനോട് നിന്റെ അപേക്ഷ എന്ത് എന്ന് ചോദിച്ചു. ഉടനെ ഞാൻ സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട്, ഇത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചിന്തിച്ച കാര്യമാണ്. രാജാവിനോട്, രാജാവിന് തിരുവുള്ളമുണ്ടായി അടിയന് തിരുമുമ്പിൽ ദയ ലഭിച്ചു എങ്കിൽ അടിയനെ യഹൂദായിൽ എൻ്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണത്തിലേക്ക് അത് പണിയേണ്ടതിന് ഒന്നയക്കണമേ എന്ന് ഉണർത്തിച്ചു. Praise the Lord. നെഹമ്യാവിന് ലഭിച്ച അവസരം, ആ ഇൻസ്റ്റന്റ് പ്രെയർ നടത്തിക്കഴിഞ്ഞു. എന്നിട്ട് രാജാവിനോട് പറയുകയാണ്, എൻ്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള യഹൂദയിലെ ആ പട്ടണം ഒന്ന് പണിയാൻ അങ്ങേക്ക് ഇഷ്ടമാണെങ്കിൽ, അങ്ങേക്ക് തിരുവുള്ളമുണ്ടെങ്കിൽ, എന്നോട് ദയ തോന്നിയെങ്കിൽ അയക്കണമേ എന്ന് പറയുകയാണ്. വളരെ പ്രസക്തമായ രണ്ട് ആലോചനകൾ നിങ്ങളുടെ സവിശേഷ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാം അധ്യായത്തിൽ നമ്മൾ നെഹമ്യാവിനെ കരയുന്നവനായി, ദുഃഖിക്കുന്നവനായി, ഉപവസിക്കുന്നവനായി, പ്രാർത്ഥിക്കുന്നവനായി കണ്ടു. യഹൂദയിലെ തൻ്റെ വംശജർ ഏറെ അപമാനത്തിലും ദുഃഖത്തിലുമായിരിക്കുന്ന വാർത്ത അറിഞ്ഞപ്പോൾ താൻ ഇരുന്ന് കരഞ്ഞു. അതൊരു സവിശേഷമായ ഒരു അനുഭവം അല്ലേ? എത്രയോ പേര് എന്തൊക്കെ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, പക്ഷെ ഒരു കുലുക്കോ ഇല്ല, ഒരു അനക്കോ ഇല്ല. യെരൂശലേമിൽ മതിൽ പണിതാലെന്താ, പണിതില്ലേലെന്താ? എന്നാൽ നെഹമ്യാവ് ആ ഗ്രൂപ്പിൽ, ബഹുഭൂരിപക്ഷം വരുന്ന ആ ഗ്രൂപ്പിൽപ്പെട്ട ആളല്ല. പകരം ഹൃദയത്തിനകത്ത് ദുഃഖവും വിഷമവും വല്ലാത്ത സങ്കടമൊക്കെ തോന്നുന്ന ഒരവസ്ഥയിലേക്ക് നെഹമ്യാവ് എത്തപ്പെടുകയാണ്. അത് വളരെ കുറച്ചു പേർക്കേ ഉള്ളൂ ഇങ്ങനെയൊക്കെ. കാരണം എല്ലാവർക്കും ദൈവിക കാര്യങ്ങൾ അത്രയ്ക്ക് ഉത്സാഹവും ആത്മഭാരവും ഉണ്ടാകാറില്ല. വളരെ കുറച്ചു പേർക്കേ ഉണ്ടാകൂ. അതിൽ നെഹമ്യാവ് പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ കാണുന്നത്. ദുഃഖിച്ച് ആത്മഭാരത്തോടെ കരഞ്ഞ് പ്രാർത്ഥിച്ച് ഇരിക്കുന്ന ഒരു നെഹമ്യാവിനെ മാത്രമല്ല, അടുത്ത പടി രാജാവിനോട് ചോദിക്കുന്നത്, രാജാവെ എന്നെ ഒന്ന് അങ്ങോട്ട് അയക്കാമോ, ഞാൻ ആ പട്ടണം ഒന്ന് പണിയേണ്ടതിന് എന്നെ ഒന്ന് അയക്കാമോ എന്നാ ചോദിക്കുന്നത്. ഇത് കുറച്ചുകൂടെ ആഴത്തിലുള്ളൊരു കാര്യമാണ്. ആത്മഭാരമുള്ള ദേശത്തിന് വേണ്ടിയൊക്കെ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന എത്രയോ പേരുണ്ട്. പക്ഷേ അവരൊന്നും അതിനുവേണ്ടി തങ്ങളെ തന്നെ സമർപ്പിച്ച ഒരു പ്രവർത്തനത്തിലേക്കുള്ളൊരു ചുവടുവെപ്പ് നടത്താറില്ല. എന്നാൽ ഇവിടെ നമ്മൾ നെഹമ്യാവിൽ ആ ഒരു പ്രത്യേകതയും കാണുകയാണ്. ശരിക്കും അല്പ റിസ്കി പരിപാടിയാണ്. കാരണം ആത്മഭാരവും പ്രാർത്ഥനയും കണ്ണുനീരും ഒക്കെ ആയിട്ട് ശൂശൻ രാജധാനിയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. പക്ഷേ അടുത്ത സ്റ്റെപ്പ് വയ്ക്കുക എന്ന് പറഞ്ഞാൽ ഈ സുരക്ഷിതത്വ മേഖലയും ഈ സംരക്ഷിത മേഖലയും ഒക്കെ മറികടന്നുള്ളൊരു യാത്രയാണ്. അത് അനിശ്ചിതാവസ്ഥയിലേക്കുള്ള യാത്രയാണ്. അനേകരും അതിന് മടിക്കും എന്നുള്ളതാണ് സത്യം. ഇവിടെയാണ് നെഹമ്യാവിന്റെ പ്രത്യേകത നമ്മൾ കാണുന്നത്. നമ്മുടെ ഭാരതത്തിലെ അവസ്ഥയൊന്ന് ആലോചിച്ചേ. എത്രയോ വിദേശ മിഷണറിമാർ നമ്മുടെ ഈ നാട്ടിൽ വന്നു. അവർക്ക് ആത്മഭാരം ഉണ്ടായത് മാത്രമല്ല കാരണം, ആത്മഭാരം ഉണ്ടായി, പക്ഷെ അതിനേക്കാൾ പ്രധാനം അവർ അതിനുവേണ്ടി തങ്ങളെ തന്നെ സമർപ്പിച്ച് ഇറങ്ങിത്തിരിച്ചു എന്നുള്ളതാണ്. വളരെ ബുദ്ധിമുട്ടേറിയ കാലാവസ്ഥയും ജീവിത സാഹചര്യങ്ങളും ഒക്കെ നേരിടുവാൻ അവർ തയ്യാറായത് കൊണ്ടാണ് നമ്മൾ ഈ പുസ്തകം പിടിച്ചിരുന്നിരുന്ന് പ്രസംഗം കേൾക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം. അവരുടെ കംഫർട്ട് സോൺ അവർ വിട്ടു പുറത്തിറങ്ങിയിട്ടുണ്ട്. ആത്മഭാരം വളരെ പ്രധാനപ്പെട്ടത്, അതിലും പ്രധാനപ്പെട്ടതാണ് അതിനുവേണ്ടി ചുവടുകൾ വയ്ക്കുവാനുള്ള അനുഭവം. ശരിക്കും നമ്മുടെയൊക്കെ ആളുകൾ അല്ലേ, ലോകത്തിന്റെ എത്രയോ ഭാഗങ്ങളിൽ ചെതറപ്പെട്ട് ആയിരിക്കുന്നു. എല്ലാവരും കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടിയാണോ? അല്ല. ജീവിത സന്ധാരണത്തിന് വേണ്ടി, ഉന്നതമായ ജീവിത നിലവാരത്തിന് വേണ്ടിയൊക്കെ വിവിധ ഇടങ്ങളിൽ കുടിയേറി പാർത്ത ആളുകളുണ്ട്. പക്ഷേ എത്ര പേരുടെ അകത്ത് ആത്മഭാരമുണ്ട്? രണ്ടാമത്തെ കാര്യം, ആത്മഭാരം മാത്രമല്ല, അതിനുവേണ്ടി ത്യാഗപൂർവമായ ചുവടുകൾ വെക്കാൻ വളരെ അപൂർവം പേരുകളല്ലേ ഉള്ളൂ. അതിലൊരാളുടെ പേരാണ് നമ്മളിപ്പോൾ കാണുന്നത്, നെഹമ്യാവ്. നെഹമ്യാവിന് ആത്മഭാരം വെറും കണ്ണുനീര് മാത്രമല്ല, നെഹമ്യാവിന് ആത്മഭാരം സ്റ്റെപ്പുകൾ എടുക്കാനുള്ള ത്യാഗവും കൂടെയാണ്. അടുത്തൊരു വാക്യം കൂടെ, ഒരാലോചന കൂടെ ആ ഭാഗത്ത് ഞാൻ പറയട്ടെ. അത് പണിയേണ്ടതിന് ഒന്ന് അയക്കണമേ എന്ന് ഉണർത്തിച്ചു. നെഹമ്യാവിന് ആകെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അവിടെ പോയിട്ട് മതിൽ പണിയണം. നെഹമ്യാവിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, കാരണം താൻ വേറെ ആത്മീക കാര്യങ്ങളിലൊന്നും വലിയ പശ്ചാത്തലമുള്ള ആളൊന്നുമല്ല. താനൊരു ഭരണാധികാരിയുടെ കൂടെ നിൽക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ കോർഡിനേഷൻ അറിയാം, കുറച്ചൊക്കെ കാര്യങ്ങൾ ചെയ്ത് ശീലമുണ്ട്. രാജാവിൻ്റെ നിരവധി വലിയ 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 പദ്ധതികൾ എങ്ങനെയാണ് നടക്കുന്നതെന്ന് കണ്ടിട്ട് അതിൻ്റെ അറിവുകളുണ്ട്. ആ അറിവുകൾ വെച്ച് യെരൂശലേം നഗരത്തിന് ചുറ്റും ഒരു നല്ല മതിൽ പണിയണം എന്നൊരു ചിന്തയും ചിത്രവും നെഹമ്യാവിനുണ്ട്. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഒരു സ്റ്റെപ്പ് വയ്ക്കുവാൻ ആഴത്തിൽ പ്രാർത്ഥിച്ച് ആത്മഭാരത്തോടെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ഒരു വ്യക്തി ഇറങ്ങിത്തിരിച്ചാൽ ആ കാര്യം മാത്രമല്ല ജയിക്കുക, അതിലും അപ്പുറത്തെ കാര്യങ്ങൾ ദൈവം ജയിക്കാറുണ്ട്. ഹല്ലേലൂയ. ഒന്നുകൂടെ വിശദീകരിച്ച് പറഞ്ഞാൽ, പട്ടണത്തിന് മതിൽ പണിയുവാൻ, ആ പട്ടണത്തിലേക്ക് ചെന്ന് അതൊന്ന് പണിയുവാൻ എന്നെ അയക്കണമേ എന്നാണ് നെഹമ്യാവ് ചക്രവർത്തിയോട് ഉണർത്തിക്കുന്നത്. എന്നാൽ ദൈവം അവിടം കൊണ്ട് നിർത്തിയില്ല, മതിൽ പണിയിപ്പിച്ചു, തീർന്നില്ല. ആ ജനതയെ വചനത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ ദൈവം നെഹമ്യാവിനെ ഉപയോഗിച്ചു. ജനത്തെ ഉടമ്പടിയിലേക്ക് നയിച്ചു.
കരാറെഴുതി, മുദ്ര എഴുതി, മുദ്ര പേപ്പറിൽ എഴുതുന്നത് പോലെ എഴുതി സൈൻ ചെയ്യിപ്പിക്കുന്ന നിലയിൽ ദൈവസന്നിധിയിൽ ആളുകളെ കമ്മിറ്റ്മെന്റിലേക്ക് കൊണ്ടുവന്നു, ശുദ്ധീകരണം നടത്തി. അങ്ങനെ നെഹമ്യാവ് സ്വപ്നം കാണാത്ത പല കാര്യങ്ങൾ നെഹമ്യാവ് ചെയ്തു. ഇതൊന്നും ചെയ്യാൻ നെഹമ്യാവ് ഇറങ്ങിയതല്ല, പട്ടണം പണിയാൻ വേണ്ടി ഇറങ്ങിയതാ. പക്ഷെ പട്ടണം പണിയാൻ ഇറങ്ങിയപ്പോൾ അവരാത്മിക നിലവാരത്തെയും പണിതെടുക്കുവാൻ ഒരു ആത്മീക നേതൃത്വത്തിന്റെ നിലയിൽ ഒരു മഹാപുരോഹിതൻ ചെയ്യേണ്ട ജോലി പോലും ചെയ്യുന്ന അവസ്ഥയിലേക്ക് നെഹമ്യാവ് മാറ്റുന്നുണ്ട്. ഞാൻ യാഗാർപ്പണമല്ല പറയുന്നത്, ജനത്തെ വിശുദ്ധിയിലേക്ക് നയിക്കുന്ന കാര്യം, അവരെ പ്രബോധിപ്പിക്കുന്ന കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും ചെയ്യേണ്ടത് മഹാപുരോഹിതനാ. പക്ഷെ അദ്ദേഹം അവിടെ ചെയ്തില്ല എന്നെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ടൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ആത്മഭാരത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു സ്റ്റെപ്പ് വെച്ചാൽ അത് മാത്രമല്ല, അതിനും അപ്പുറത്തുള്ള കാര്യങ്ങൾ ദൈവം നമ്മെക്കുറിച്ച് ചെയ്യിക്കും. അത് ദൈവത്തിന്റെ മഹത്തായ പദ്ധതിയാണ്. ആ വിശ്വാസം നമ്മുടെ അകത്തുണ്ടാകട്ടെ. ഈ പ്രസംഗം കേട്ടവസാനിപ്പിക്കുന്നതിന് പകരം എന്തെങ്കിലും കർത്താവിന് വേണ്ടി പ്രവർത്തിക്കാൻ ഏതെങ്കിലും ഒരു സ്റ്റെപ്പ് എടുക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾക്ക് പ്രേരണ തരട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. God bless you.